പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കരുണ മാതാവിൻ്റെ അരുമമക്കളായ സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, ദൈവം എല്ലാവരുടെയും രക്ഷ ആഗ്രഹിക്കുന്നു. ആരും നഷ്ടപ്പെട്ടു പോകുവാൻ, നശിച്ചു പോകുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശം അതാണ്. വഴിതെറ്റിയ ആടിൻ്റെ ഉപമ എന്നാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിന് കൊടുത്തിരിക്കുന്ന പേര്. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം പന്ത്രണ്ടും പതിമൂന്നും പതിനാലും വാക്യങ്ങളിലാണ് ഈ ഉപമ കർത്താവ് അരുൾ ചെയ്തിരിക്കുന്നത്. വളരെ ചെറിയ മൂന്ന് വാക്യങ്ങൾ. ഈ ചെറിയ ഭാഗത്തൂടെ കർത്താവ് നൽകുന്ന സന്ദേശം അതിശക്തമാണ്, അതിവിപുലവുമാണ്. നമ്മൾ വ്യക്തിപരമായി സാവകാശം ധ്യാനിക്കും തോറും അതിൻ്റെ ആഴവും ശക്തിയും വർദ്ധിച്ചു വരുന്നതായി നമുക്ക് അനുഭവപ്പെടും. ഉപമകൾ, കഥകൾ വർണ്ണിക്കുന്നതിൽ, രൂപീകരിച്ചെടുക്കുന്നതിൽ, മെനഞ്ഞെടുക്കുന്നതിൽ കർത്താവിന് വളരെ വലിയൊരു കഴിവ് ഉണ്ടായിരുന്നതായി നമുക്ക് കാണാം. ഏറ്റവും മനോഹരമായ ചെറുകഥകൾ പോലും അവിടുന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ ആകർഷകമായ രീതിയിലാണ്. സുപ്രസിദ്ധ ഇംഗ്ലീഷ് സാഹിത്യകാരനായ ചാൾസ് ഡിക്കൻസ് പറയുന്നത്, വിശ്വസാഹിത്യത്തിലെ ഏറ്റവും നല്ല ചെറുകഥാകൃത്ത് അല്ലെങ്കിൽ ഏറ്റവും നല്ല ചെറുകഥ ധൂർത്തപുത്രൻ്റെ ഉപമയാണ്. അതിലെ ഓരോ അനാവശ്യമായൊരു വാക്കുപോലും അതിലില്ല. അതിൽ ചേർത്തിരിക്കുന്ന ഓരോ വാക്കും ഓരോ പ്രയോഗവും അത്രയ്ക്ക് അത്രയ്ക്ക് സന്ദേശം ആഴത്തിൽ നമ്മൾ പറഞ്ഞു തരുന്നതുമാണ്. ഇതുപോലെ ഈ പ്രത്യേകമായ വൈദഗ്ധ്യത്തോടു കൂടിയാണ് ഈ ചെറിയ ഉപമയും കർത്താവ് മെനഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെ പറയുന്നത്, നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒരാൾ ഒരാൾക്ക് നൂറ് ആടുകളുണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റിപ്പോയാൽ തൊണ്ണൂറ്റി ഒൻപതിനെയും മലയിൽ വിട്ടിട്ട് അവൻ വഴി തെറ്റിയ വഴി തെറ്റിയതിനെ അന്വേഷിച്ചു പോവുകയില്ലേ?
വാസ്തവത്തിൽ വളരെ ശ്രദ്ധേയമായ ചിന്തനീയമായൊരു കാര്യം ശ്രോതാക്കൾക്ക് കർത്താവ് എറിഞ്ഞു കൊടുക്കുകയാണ്. നൂറ് ആടുകളുള്ള ഒരിടയൻ. ഈ നൂറ് ആടുകളുണ്ടായിരുന്നിട്ടും അവയെല്ലാം ഒന്നുപോലും വിട്ടുകളയാതെ അറിയുകയും സ്നേഹിക്കുകയും ഒരുമിച്ച് കൊണ്ടു നടക്കുകയും ചെയ്ത നല്ല ഇടയൻ. ഒന്ന് ഈ നൂറ് ആടുകളുണ്ടായിരുന്നിട്ടും അതിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടപ്പോൾ അത് തിരിച്ചറിയുവാനും ആ നഷ്ട നഷ്ടപ്പെട്ടു പോയതിനെ അന്വേഷിച്ചിറങ്ങുവാനുള്ള ഒരു വലിയ ത്യാഗമനോഭാവം കാണിക്കുവാനും ആ ഇടയന് കഴിയുകയാണ്. ഇറങ്ങി തിരിക്കുന്നത് വേണമെങ്കിൽ ഇടയനായ ഇടയന് ചിന്തിക്കാമായിരുന്നു, ഇത്രയും സൂക്ഷിച്ച് നന്നായിട്ട് കൊണ്ടുവന്നിട്ടും പിരിഞ്ഞുപോയ ആട് അതിനെ അതിൻ്റെ വഴിക്ക് പോയി പോകാൻ വിട്ടേക്കാം, ബാക്കി തൊണ്ണൂറ്റി ഒൻപതുണ്ടല്ലോ എന്നല്ല ഇടയൻ ചിന്തിക്കുന്നത്. ഇടയനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ അധീനതയിലുള്ള ഓരോ ആടും വിലപ്പെട്ടതാണ്. ഓരോ ആടിനെ വ്യക്തിപരമായി ഇടയൻ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ഇടയൻ ആടിൽ നിന്ന് അകന്നു പോവുകയല്ല ചെയ്തത്. ഇടയൻ ആടുകളോട് കൂടെ തന്നെയായിരുന്നു. അപ്പോൾ ഈ വിട്ടുപോയ വഴിതെറ്റിപ്പോയ ആട് സ്വമേധയാ സ്വന്തം കുറ്റത്താൽ അകന്നു പോയതാണ്. വാസ്തവത്തിൽ സ്വന്തം കുറ്റമെന്ന് പറഞ്ഞാൽ അത് മനഃപൂർവ്വമാണോ അല്ലയോ എന്ന് നമുക്കറിയാൻ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആടുകൾ പച്ചില കാണുന്നത് കടിച്ച് കടിച്ച് മുകളിലേക്ക് നോക്കാതെ സൈഡുകളിലേക്ക് നോക്കാതെ അടുത്ത ഇലയെ മാത്രം നോക്കി അത് ചെന്ന് കടിച്ച് അങ്ങനെ മുന്നോട്ട് നീങ്ങും. അങ്ങനെ അത് ഏത് വഴിക്കാണ് പോയത്, എങ്ങനെയാണ് ഇവിടെ വന്നെത്തിയത് എന്ന അവസാനം അതിന് കണ്ടെത്താനാവാതെയാവും. അങ്ങനെ ആട് കൂട്ടത്തിൽ നിന്നും ഇടയനിൽ നിന്നും അകന്നുപോയ ആട് താൻ ഒറ്റപ്പെട്ടു പോയി എന്നറിയുമ്പോൾ വലിയ സങ്കടമാണ്, വലിയ അസ്വസ്ഥതയാണ്, വലിയ ഭയമാണ്. അതാകെ ഭയന്ന് അസ്വസ്ഥരായി ഭയവിഹുലനായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന ഒരു അവസ്ഥ അതിൻ്റെ മനസ്സിന് വരികയാണ്. അത് വഴി കൺ സ്വയം വഴി കണ്ടെത്തി തിരിച്ച് കൂട്ടിലേക്ക് വരുവാൻ കൂട്ടത്തിലേക്ക് വരുവാൻ അതിന് സാധിക്കുകയില്ല. പിന്നീടത് ഭയന്ന് ഓടി എവിടെയൊക്കെ ചെന്ന് കാല് വഴുതി വീഴുന്നു, കുഴിയിൽ വീഴുന്നു, മുൾച്ചെടികൾക്കിടയിൽ ചെന്ന് കുടുങ്ങിപ്പോകുന്നു, താഴ്വരയിലേക്ക് വീണു പോകുന്നു, ഇതൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് അങ്ങനെ ഈ ആടിനെ വിട്ടു അതിൻ്റെ വഴിക്ക് വിട്ടാൽ തീർച്ചയായും അത് ചത്തുപോകും. ഇടയൻ അതിനുവേണ്ടി കാത്തിരിക്കുന്നില്ല. വളരെ സ്നേഹത്തോടുകൂടെ, ഉത്സാഹത്തോടുകൂടെ, ആവേശത്തോടുകൂടെ ഈ ആടിനെ തേടി ഇറങ്ങുകയാണ്. ഇവിടെ ഇടയൻ്റെ ഒരു മനോഭാവം തൊണ്ണൂറ്റി ഒൻപത് ആടിനെയും വിട്ടും വച്ചിട്ട് ഒന്നിൻ്റെ പിന്നാലെ പോവുകയാണ്. സാധാരണ നമ്മളുടെ ഗണിതശാസ്ത്രത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ഈക്വൽസ് ഒന്ന് എന്ന് നമ്മളാരും പഠിപ്പിക്കുന്നില്ല. തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്നത് ഒന്നിനേക്കാൾ വളരെ വലിയ സംഖ്യയാണ്. തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി ഒൻപത് സമം ഒന്ന് അല്ല. പക്ഷെ കർത്താവിൻ്റെ കണക്കിൽ അത് സ്നേഹത്തിൻ്റെ കണക്കാണ്. അവിടെ വരുമ്പോൾ നയൻറ്റി നയൻ ഈക്വൽസ് വൺ എന്ന് വരും. അങ്ങനെ തൊണ്ണൂറ്റി ഒൻപതിനോളം വില ഈ ഒന്നിനും കൽപ്പിച്ചുകൊണ്ടാണ് ഇടയൻ തൊണ്ണൂറ്റി ഒൻപതിനെയും അവിടെ വിട്ടും വച്ചിട്ട് ഒന്നിൻ്റെ പിന്നാലെ പോകുന്നത്. അവിടെ ചെന്നു കണ്ടെത്തുവോളം അന്വേഷിച്ച് നടന്നു. ഏതെല്ലാം ദുർഘടങ്ങളായ പാതയിലൂടെയും വഴിയിലൂടെയും മുള്ളുകൾക്കിടയിലൂടെയും ഒക്കെ ഇടയൻ സഞ്ചരിച്ചു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ആ അന്വേഷണം പൂർത്തിയാക്കി ആടിനെ കണ്ടെത്തി സന്തോഷത്തോട്, വലിയ സന്തോഷത്തോടുകൂടെയാണ് ആടിനെ വഹിച്ചുകൊണ്ട് കൂട്ടത്തിലേക്ക് വരുന്നത്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ പ്രതി കൂടുതൽ സന്തോഷിക്കുന്ന ആ നല്ല ഇടയൻ, അതും വളരെ പ്രത്യേകമായ ഒരു സവിശേഷതയായി ഇവിടെ എടുത്തു കാണിക്കുകയാണ്. വഴി തെറ്റിപ്പോകാത്ത തൊണ്ണൂറ്റി ഒൻപതിനെ കുറിച്ച് എന്നതിനേക്കാൾ അവൻ സന്തോഷിക്കും കൺ അവൻ സന്തോഷിക്കുന്നുവെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ തനിക്ക് ഇത്രയേറെ ആകുലതയും അസ്വസ്ഥതയും ബുദ്ധിമുട്ടുമൊക്കെ വരുത്തിവെച്ച ആടിനോടാണ്, ആടിനെ പ്രതിയാണ് കർത്താവ് കൂടുതൽ സന്തോഷിക്കുന്നത്, നല്ല ഇടയൻ കൂടുതൽ സന്തോഷിക്കുന്നത്. എന്നിട്ട് പറയുന്ന വാക്യം ഇതാണ്: ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോവാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോവാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ഇംഗിതം, ദൈവത്തിൻ്റെ മനസ്സതാണ്. ആരും നഷ്ടപ്പെടാൻ പാടില്ല, എല്ലാവരും രക്ഷ പ്രാപിക്കണം. ഏറ്റവും ചെറുതായാൽ പോലും, ചെറുത് വലുതെന്ന വ്യത്യാസം കർത്താവിന് മുമ്പിലില്ല. എല്ലാവരെയും ഒരുപോലെ അവിടുന്ന് കാണുന്നു, ഒരേപോലെ അവിടുന്ന് സ്നേഹിക്കുന്നു, ഒരേപോലെ രക്ഷിക്കുവാൻ അവിടുന്ന് തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ ഇത്ര വലിയ നല്ലൊരു നല്ല ഒരു ഇടയനെ നമുക്ക് കിട്ടിയതിന് ദൈവത്തിന് നന്ദി പറയാം. ഇന്നും ഇടയനോടുകൂടെയും ആട്ടിൻകൂട്ടത്തോടുകൂടെയും ആയിരിക്കുവാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, അങ്ങ് തിരുക്കുമാരനാവുന്ന നല്ല ഇടയൻ്റെ കീഴിൽ രക്ഷയുടെ പാതയിലൂടെ ജീ ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എന്നും യേശുവിനോട് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരിക്കലും ഞങ്ങളുടെ അനാസ്ഥ കൊണ്ട്, കഴിവുകേട് കൊണ്ട്, അശ്രദ്ധ കൊണ്ട് യേശുവിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങൾക്ക് ഇടവരുത്തരുതേ. സഭയിൽ നിന്ന് വേർപിരിഞ്ഞു പോകുവാനും ഇടവരാതിരിക്കത്തക്ക വിധം കൂട്ടത്തിൽ തന്നെ നിൽക്കുവാനും ഇടയനോട് ചേർന്ന് നിൽക്കുവാനും അങ്ങ് ഞങ്ങൾ പ്രത്യേകമായി സഹായിക്കണമേ. പലതരത്തിലുള്ള പ്രലോഭനങ്ങളും ആകർഷണങ്ങളും ദുഷ്പ്രേരണകളുമൊക്കെ ഞങ്ങളെ പിന്തിരിപ്പിക്കുവാൻ, ചിതറിക്കുവാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങ് തന്നെ ഞങ്ങളെ അങ്ങയോട് ചേർത്ത് നിർത്തണമേ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ, മാതൃവാത്സല്യത്തിൻ്റെ തിരുക്കച്ചയിൽ പൊതിഞ്ഞ് ഞങ്ങളെ അങ്ങ് കാത്തു പരിപാലിക്കണമേ. യേശുവിൻ്റെ ഇടയത്വം അംഗീകരിച്ചുകൊണ്ട് ആ ആട്ടിൻകൂട്ടത്തിലെ നല്ല കുഞ്ഞാടായി വളരുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.